Hi dears, ഇന്ന് നമുക്ക് ബുക്ക് ഓഫ് ആൻസേഴ്സിൽ നിന്ന് ഉത്തരങ്ങൾ കണ്ടുപിടിക്കാം. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചോദ്യം വിചാരിക്കുക, അതിനുള്ള ഉത്തരം നമുക്ക് ബുക്ക് ഓഫ് ആൻസേഴ്സിനോട് ചോദിക്കാം. Universe, please guide me universe. എന്റെ വ്യൂവേഴ്സ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരം നൽകണേ universe. Please guide me universe, please guide me universe. എന്റെ വ്യൂവേഴ്സ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരം നൽകണേ universe. Please guide me universe, please guide me universe. എന്റെ വ്യൂവേഴ്സ് മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരം നൽകണേ universe. Please guide me, please guide me, please guide me. You know better now than ever before. നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാത്തിനെക്കുറിച്ച് ഒരു ധാരണയുണ്ട് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നൽകുന്ന ഉത്തരം. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ചോദ്യത്തിന്റെ ഉത്തരമാണിത്. ചിലപ്പോൾ ഈ ആഗ്രഹം സാധിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ടായിരിക്കാം. അതായിരിക്കാം യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങൾക്ക് നൽകുന്ന message. You know better now than ever before. Thank you dears.